ഇത് പ്രത്യാശയുടെ വർഷമാണെങ്കിൽ ആ പ്രത്യാശയ്ക്ക് മുമ്പ് നമുക്കുണ്ടാവേണ്ടതാണ് വിശ്വാസം. ഈ വിശ്വാസം എന്ന ദാനം കൂടുതൽ കൂടുതൽ കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ അല്പവിശ്വാസം ക്ഷമിക്കണേ എന്ന് കുമ്പസാരത്തിൽ ഏറ്റുപറയാം. വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി ആഗ്രഹിക്കാം. വിശ്വാസത്തിൻ്റെ പരീക്ഷകളിൽ ജയിക്കാം. ഇനി CCCയിൽ പറയുന്നുണ്ട്, പ്രാർത്ഥനയ്ക്കുള്ള പ്രതിബന്ധങ്ങളെ പറ്റി പറയുന്നുണ്ട്. പ്രാർത്ഥനയ്ക്കുള്ള തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം C.C.C 2726 പറയുന്നുണ്ട്, തെറ്റായ പ്രാർത്ഥന സങ്കല്പങ്ങൾ ചിലർക്കുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ചുള്ള തെറ്റായിട്ടുള്ള സങ്കല്പങ്ങൾ. ശരിക്കും പ്രാർത്ഥന എന്നെയും എൻ്റെ ദൈവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ, കണക്റ്റഡ് ആക്കാൻ എന്നെ സഹായിക്കുന്നു. ദൈവം എന്തോ എനിക്ക് തരുന്നു, ഞാൻ റിസീവ് ചെയ്യുന്നു. ദൈവം വിളിക്കുന്നു, ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ദൈവവും ഞാനുമായിട്ടുള്ളൊരു കണക്ഷൻ, ഒരു ബന്ധം പ്രാർത്ഥനയിലൂടെ ഉണ്ടാകുന്നു. അപ്പോൾ ആ ഒരു ബന്ധത്തിന് വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഭൗതികമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ദൈവത്തിനെ ഉപയോഗിക്കുന്ന ഒരു തെറ്റായ രീതി നമുക്കുണ്ടാവാൻ പാടില്ല. ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് യാചിക്കാം, നമുക്ക് സമർപ്പിക്കാം, ജീവിതം മുഴുവനും നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പക്ഷേ അതിനുവേണ്ടി മാത്രം ദൈവത്തെ സമീപിക്കുകയും ദൈവത്തിനെ ഇങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റി ശരിയല്ല. എനിക്ക് ദൈവത്തിന് ആവശ്യമുണ്ട്, ദൈവത്തിനോട് അടുക്കണം, ദൈവത്തിൻ്റെ ആ സ്നേഹത്തിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണത, എൻ്റെ ജീവിതത്തിൻ്റെ ഫുൾഫിൽമെൻറ്റ്. അങ്ങനെയൊക്കെയുള്ള സത്യ സങ്കല്പങ്ങൾ ഉണ്ടാവണം, തെറ്റായ സങ്കല്പങ്ങൾ ഉണ്ടാവരുത്. സം റോങ് കൺവിക്ഷൻസ് ഉണ്ടെങ്കിൽ, തെറ്റായിട്ടുള്ള ചില ബോധ്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. ദൈവവചനമാണ് സത്യം. അപ്പോൾ Holy Bible തുറന്ന് ദൈവവചനം വായിച്ച് ധ്യാനിച്ച്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ കേട്ട് നമുക്ക് സത്യദൈവത്തിൽ വിശ്വാസം വരണം. വിശ്വാസം കേൾവിയിൽ നിന്നും, കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അങ്ങനെ സത്യം നമ്മളിൽ നിറയ്ക്കണം, പരിശ്രമിക്കണം. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് സത്യം വരട്ടെ എന്ന് പറഞ്ഞാൽ വരില്ല. സത്യം അറിയാനുള്ള ആഗ്രഹം വേണം. ദൈവവചനമായ സത്യം നിറയ്ക്കണം. അപ്പോൾ 1 കൊരിന്ത്യർ 13:10 പറയുന്നത് പോലെ, പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു, അസ്തമിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ ഒരു ആഗ്രഹം ഉണ്ടാവട്ടെ, പ്രാർത്ഥനയെക്കുറിച്ചുള്ള എൻ്റെ തെറ്റായ സങ്കല്പങ്ങളിൽ നിന്ന് എനിക്കൊരു വിടുതൽ തരണേ, സത്യബോധ്യം കൊണ്ട് എന്നെ നിറയ്ക്കണേ. പിന്നെ അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട് 2727 2727 ജാഗ്രതയെപ്പറ്റി.
നമ്മൾ ജാഗ്രത പുലർത്തണമെന്ന് പറയാണ്. ജാഗരൂകത വേണമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിലപ്പോഴൊക്കെ ഈ ആധുനിക ലോകത്തിൻ്റെ ചില തെറ്റായ ചിന്താഗതികൾ നമ്മളിലേക്ക് കടന്നു വരാനായിട്ട് സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, അത്രയ്ക്കതങ്ങനെ നിറഞ്ഞു നിൽക്കുക ചില തെറ്റായ ചിന്താഗതികൾ. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നാം വേണ്ടത്ര ജാഗ്രത പുലർത്താതിരുന്നാൽ ആധുനിക ലോകത്തിൻ്റെ ചില ചിന്താഗതികൾ നമ്മുടെ ജീവിതശൈലിയെ ആഴത്തിൽ സ്വാധീനിക്കുന്നു. നമ്മൾ പോലും അറിയാതെ ചില തെറ്റായിട്ടുള്ള ചിന്താഗതികൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാനായിട്ട് ഇടവരും. അതുകൊണ്ടാണ് പേഴ്സണൽ പ്രെയർ ആവശ്യമുണ്ട്. ആ പേഴ്സണൽ പ്രെയറിൻ്റെ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ കൂടുതൽ ഡീപ്പായിട്ടുള്ള കോളുള്ളവർ 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ ആ സമയത്ത് കർത്താവിൽ നിന്നുള്ള ആ സത്യബോധ്യങ്ങൾ, സത്യം എൻ്റെ ഉള്ളിൽ നിറയട്ടെ. ഈ സത്യം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞാലാണ് പുറത്തുനിന്ന് വരുന്ന ആ നുണകളെ നമുക്ക് എതിർത്ത് തോൽപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ അസത്യങ്ങൾ, അർദ്ധസത്യങ്ങൾ, നുണകൾ, വ്യാജങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് തള്ളിക്കയറാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് ജാഗ്രത പുലർത്തണം. പേഴ്സണൽ പ്രെയർ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. പേഴ്സണൽ പ്രെയറിലാണ് നമ്മൾ ജാഗ്രത പുലർത്തുന്നത്. ഓക്കെ, ജാഗരൂകമായിട്ടിരിക്കണം, പ്രൊട്ടക്ഷൻ എടുക്കണം, ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം വേണം, പരിശുദ്ധ റുഹായുടെ സഹായം വേണം, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വേണം. ഓക്കെ, തിരുസഭ നമുക്ക് തന്നിട്ടുള്ള എല്ലാം നമ്മൾ ഉപയോഗിച്ച് സംരക്ഷിതരായിട്ടിരിക്കണം. അരക്ഷിതരാവാതെ സംരക്ഷിതരായിട്ട് ജീവിക്കണം. പിന്നെ വേറൊരു പ്രതിബന്ധത്തെ പറ്റി പറയുന്നത്, ചിലപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു, എന്നിട്ട് പ്രാർത്ഥന ജയിച്ചില്ല അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്നൊക്കെ തോന്നുമ്പോൾ ഉത്സാഹം പോവും, ചിലപ്പോൾ നിരുത്സാഹം വരാൻ സാധ്യതയുണ്ട്. അതാണ് CCCയിലെ 27-28 27-28 പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥനയിലെ പരാജയത്തിൻ്റെ അനുഭവങ്ങളെ ആധ്യാത്മിക വരൾച്ചയുടെ കാലയളവിലെ ഉത്സാഹരാഹിത്യം. അപ്പോൾ ഉത്സാഹം പോവാണ്. ഓഹ്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടന്നില്ലല്ലോ, പ്രാർത്ഥിച്ചിട്ട് ഇത് കിട്ടിയില്ലല്ലോ, അത് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രാർത്ഥന ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ മുകളിലേക്ക് പോകേണ്ട ഒന്നാണ്. ഒരു ഗോവണി ഉണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ്, അതിൽ വളർന്നു വരണം. പ്രാർത്ഥനയിൽ വളർന്നു വരണം. അല്ലാതെ ഞാൻ പ്രാർത്ഥിച്ചു കിട്ടിയില്ല, പരാജയപ്പെട്ടു, അങ്ങനെയല്ല. അപ്പോൾ തുടക്കത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ പറയാം, ഞാനിതിനൊക്കെ അതിജീവിച്ച് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറും, വളരും ഞാൻ. അപ്പോൾ ആ വളർച്ചയിൽ ചിലപ്പോൾ എല്ലാ ദിവസവും നല്ല അനുഭവങ്ങൾ കിട്ടിയെന്ന് വരില്ല. എല്ലാ ദിവസവും ഇങ്ങനെ ഉൾക്കാഴ്ചകളും ഇൻസൈറ്റുകളും കിട്ടിയെന്ന് വരില്ല. കിട്ടിയാലില്ലെങ്കിലും ഞാനിതിൽ വളരും എന്ന് തീരുമാനിക്കണം. പ്രാർത്ഥനയിൽ വളരാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അതിൻ്റെ സ്റ്റെപ്പുകൾ ഞാൻ ഫോളോ ചെയ്യും, തീരുമാനിക്കണം.
വ്യാപാരത്തിൽ നിഷ്കൽമശനും ന്യായം മാത്രം നോക്കുന്നവനും സത്യം തന്നെ പറയുന്നവനും വഞ്ചന നാവിൽ തീണ്ടാത്തവനും നിസ്സാരതരം തിന്മകൾ പോലും സ്നേഹിതനെതിരായി ചെയ്യാത്തവനും അയൽവാസികളെ ദ്രോഹിപ്പതിനായി കൈക്കൂലിയും വാങ്ങാത്തവനും.